വഴി അത് ചെയ്യും അത് കൂടുതൽ വളരെ സീരിയസ് സീരിയസ് നീ അവരെ ഹാൻഡിൽ ചെയ്യുന്നത് പോലെ സിബിഐ കാണുന്നതിന് മുമ്പ് നമ്മുടെ ഒന്ന് കാണണം ഒരു കോച്ചിങ്

എങ്ങനെ ബെഞ്ചമിൻ സി നായരായി ആരോടും പറയാതെ അമേരിക്കക്ക് രക്ഷപ്പെട്ടു മൈഥിലി മരിച്ച ദിവസം നിങ്ങളുടെ മൊബൈലിൽ നിന്നും ആ കുട്ടിയുടെ മൊബൈലിലേക്ക് നിങ്ങൾ പല പ്രാവശ്യം പിടിച്ചിരുന്നു അതെന്തിനായിരുന്നു മിസ്റ്റർ ബെഞ്ചമിൻ സി നായർ ചോദ്യങ്ങളൊക്കെ വളരെ ഡിസ്റ്റർബിങ് ആണല്ലേ അല്ലേ താനൊന്ന് രാത്രി അണിമംഗലത്ത് പോയില്ലേ മൈഥിലിയെ കണ്ടില്ലേ പോയിരുന്നു പക്ഷേ മൈഥിലിയെ കണ്ടില്ല അതെന്താ പല പ്രാവശ്യം ഞാൻ മൈഥിലി വിളിച്ചപ്പോഴും അവള് വരണ്ടെന്ന് പറഞ്ഞു എന്നിട്ട് ഞാൻ ഞാനവിടെ പോയി അത് തെറ്റായി പോയി സാർ വലിയ തെറ്റായി പോയി ചേട്ടാ അണിമംഗലം ആരാ ഈ അസമയത്ത് വീടെ എന്റെ കോളേ പഠിക്കുന്ന ഒരു കുട്ടിയാ തന്റെ പ്രായത്തിലുള്ള ആൺകുട്ടികൾ അവിടെ ഇല്ലല്ലോ വേഗം അർദ്ധരാത്രിയിലാണോ പെൺകുട്ടിയെ കാണാൻ വരുന്നത് ഒന്നും പറയണ്ട വേഗം തിരിച്ചു പറയണ്ടോ ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ആളെ വിളിച്ചു കൂട്ടും പിന്നെ പോകുന്നതേ ആംബുലൻസിലായിരിക്കും നിങ്ങൾ ഇപ്പൊ പറഞ്ഞാൽ എന്താ ഇത്രയും വലിയ തെറ്റ് മൈഥിലി കാണാൻ ചെന്നു കണ്ടില്ല മടങ്ങി വാട്ട് ഇൻ ഇറ്റ് തെറ്റ് സംഭവിച്ചത് അതിനു കാണാൻ കഴിയാതെ ഞാൻ തിരിച്ചു ഹോസ്റ്റലിലെത്തി അവിടെ എന്റെ ഫ്രണ്ട്സിനോട് വലിയൊരു നുണം ഞാൻ പറഞ്ഞു രാത്രി മുഴുവൻ മൈഥിലിയോടൊപ്പം പല നുണകളും ചേർത്ത് വളരെ അവരത് വിശ്വസിച്ചു മൈഥലി എവിടെയോ വീണ്ടും മരിച്ചു എന്നുള്ള ഫോൺ വന്നത് വെറും ഒരു തമാശ ഞാൻ കൂട്ടുകാരോട് പറഞ്ഞത് അവർ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിച്ചു ഞാൻ മൈഥിലിയോട് മിസ്ബിഹേവ് ചെയ്തു അവൾ രക്ഷപ്പെട്ടു ഓടുമ്പഴാണ് അപകടം സംഭവിച്ചതെന്നൊക്കെ ആദ്യം അത്ര സീരിയസ് അല്ലാതെ പറഞ്ഞു തുടങ്ങിയത് ക്രമേണ അവര് സീരിയസ് ആക്കി അവസാനം ബ്ലാക്ക് മെയിൽ ചെയ്തു തുടങ്ങിയപ്പോ ഞാൻ ആകെ ഭയന്നു പിന്നീട് അടുത്തു പരിചയമുള്ള ഒരു വക്കീലിനെ കണ്ട് വിവരങ്ങൾ മുഴുവനും പറഞ്ഞു നടന്ന സംഭവങ്ങൾ തന്നെ സംശയിക്കാൻ മാത്രമല്ല തന്നെ കൊലക്കേസിൽ പ്രതിയാക്കാനും ധാരാളം മതി എന്ന് വക്കീൽ പറഞ്ഞു പണവും നല്ല സ്വാധീനവും ഉള്ള ഒരാളുടെ സപ്പോർട്ടാണ് തനിക്ക് ഇപ്പോൾ അത്യാവശ്യമെന്ന് പറഞ്ഞപ്പോ ുമായിട്ട് കോമ്പ്രമൈസിന് തയ്യാറായി പറഞ്ഞ മതിയാവും മൈഥിലി നിങ്ങൾക്ക് വെറും ഒരു സുഹൃത്ത് പിന്നെന്തുകൊണ്ട് മൈഥിലി മരിച്ചെന്നറിഞ്ഞിട്ട് സ്ഥലത്തുണ്ടായിട്ട് നിങ്ങൾ പോയില്ല എന്തിന് ഭയപ്പെടണം ആരെ ഭയപ്പെടണം നിങ്ങൾ ഈ പറഞ്ഞതെല്ലാം തുണയാ നിങ്ങൾ ഒരു വഴിപോക്കനെയും കണ്ടിട്ടില്ല മടങ്ങി പോന്നിട്ടും ഉറ്റബോധം കൊണ്ടാണ് നിങ്ങൾ മരിച്ചപ്പോ പോകാതിരുന്നത് നിങ്ങളുടെ കൂട്ടുകാരെ നിങ്ങളോട് പറഞ്ഞതുപോലെ നിങ്ങൾ മൈഥിലിയോട് മിസ്ബിഹേവ് ചെയ്തു അതിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ അപകടം സംഭവിച്ചു അതാണ് മരണ കാരണമെങ്കിൽ അതല്ലാന്ന് സ്ഥാപിക്കാൻ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെളിവുകളുണ്ടോ കാരണങ്ങളുണ്ടോ കെ കുഞ്ഞാടിനും ചെമ്മരിയാടിനും കമ്പി പ്രദീപിന്റെ മൊഴി നമുക്കൊന്നുകൂടെ വിക്രത്തിന്റെ നാട് എവിടെയാ ടൗണിൽ നിന്ന് കിലോമീറ്റർ ഒരു നാട്ടിൻപുറം സർ അവിടെ ഇതുപോലെ ഒരു ദിവസം രാത്രി ആ സമയത്ത് പ്രദീപിനെ പോലെ ഒരാളെ കാണാനിടയായി മറുപടി തൃപ്തികരമല്ലാത്തതിനാൽ വിക്രം അയാളെ വിരട്ടി വിടുന്നു അടുത്ത ദിവസം രാത്രി കണ്ടയാൾ അന്വേഷിച്ചു വന്ന വീട്ടിലെ പെൺകുട്ടി സംശയാസ്പദമായ രീതിയിൽ മരണപ്പെട്ടതായിരുന്നു ഈ സാഹചര്യത്തിൽ വിക്രം എന്തി വായും മൂടിക്കെട്ടി വീട്ടിരിക്കുന്നു ഒരിക്കലും നാട്ടുകാരോടെങ്കിലും

വെറും സംശയമേ ഉള്ളൂ പ്രദീപ് യഥാർത്ഥ കുറ്റവാളിയെങ്കിൽ ആ നാട്ടുകാരനാ അണിമംഗലത്ത് ആദ്യമായിട്ട് വരുന്ന മൈഥിലിയും തമ്മിൽ എന്ത് ബന്ധം കൂടാതെ മൈഥിലിയുടെ അച്ഛനമ്മമാരെ വിരട്ടാൻ ഗുണ്ടകൾ അയച്ചതാര് ഈ കേസിൽ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ് അങ്ങനെ ഒരു പറഞ്ഞതൊന്നും തമ്മിൽ ഒരു ബന്ധമില്ലല്ലോ ബന്ധമുണ്ടല്ലോ നേരും കൺഫ്യൂഷൻ uh, uh, <laughs> ും ഹലോ ഗുഡ് മോർണിംഗ് സാർ എന്റെ പേര് ധനപാലൻ ഡി വൈ എസ് പി അതെ സാർ പഴയ അണിമംഗലം കേസ് സാറിനെല്ലാം എല്ലാം മനപ്പാടമാണല്ലോ എനിക്ക് സാറിനെ ഒന്ന് നേരിട്ട് കാണണം അണിമംഗലത്തെ അന്വേഷണം കൊണ്ടുണ്ടായ ഏക ഗുണം ഞാൻ ഒരു ദൈവവിശ്വാസിയായി എന്നുള്ളതാണ് അതുകൊണ്ടാണോ മിസ്റ്റർ ധനപാലൻ കേസ് അന്വേഷണം വേണ്ടെന്ന് വെച്ചത് അയ്യോ അല്ല അന്ന് അന്വേഷിച്ചിട്ട് കാര്യമില്ല എന്ന് തോന്നി വിട്ടു ഇനി വന്ന കാര്യം പറയാം ഒരു ഇൻഫർമേഷൻ തരാൻ ഉണ്ടായിരുന്നു അർദ്ധരാത്രിയിൽ കൊടപിടിക്കുന്ന ഒരു പണച്ചാക്ക് അണിമംഗലം ഗ്രാമത്തിലുണ്ട് അഖിലേഷ് എന്നാണ് അവന്റെ പേര് കല്യാണം കഴിച്ച കോടീശ്വരനായവർ കഴിഞ്ഞ ദിവസം ഞാൻ അവനെ മൂകാംബി ചോദിച്ചു കണ്ടു ഒപ്പം ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു പെൺകുട്ടിയല്ല പെണ്ണ് അല്പം പോലീസ് ബുദ്ധി ഉപയോഗിച്ചപ്പോ ആളെ മനസ്സിലായി അവൾ അണിമംഗലം തറവാട്ടില്ല പേര് മായ ഈ ഇൻഫർമേഷൻ കൊണ്ട്

രണ്ടും രണ്ട് സമുദായമായതുകൊണ്ട് കല്യാണം നടന്നില്ല പെണ്ണ് ബോംബെയിലുള്ള കെട്ടി അഴിയോ ബാക്കി പറയൂ ഈ അഖിലേഷൻ വലിയൊരു പണക്കാരന്റെ അതൊക്കെ പെണ്ണു ബോംബെ അറിയാം ഇപ്പൊ അവര് തമ്മിൽ എങ്ങനെയാ അതാ ഞങ്ങൾക്ക് അറിയേണ്ടത് നന്നായിട്ടാ കഴിയണേ വലിയ വീടും ഇഷ്ടം പോലെ കാറും ഇഷ്ടംപോലെ ഇവിടുത്തെ അഖിലേഷും തമ്മിൽ ഇപ്പൊ ബന്ധമുണ്ടോ അതാ അറിയേണ്ടത് ഇനി പറഞ്ഞാട്ടെ ഞാൻ ഞാൻ വിക്രം കണ്ടിട്ടില്ല ഇനിയും കാണാം ഞാൻ ട്രാൻസ്ഫർ ആയിപ്പോ വന്നേ ഉള്ളൂ ഇതുവരെ അന്വേഷണം തീർന്നില്ലേ ഇല്ല നടന്നുകൊണ്ടിരിക്ക അമ്മ മായ എന്താ ഒരു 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 അല്ല സാറിന് സംശയം കഴിഞ്ഞ ആഴ്ച സാറും ഫാമിലിയും കൂടെ വേണ്ടി പോയിരുന്നു അവിടെ വെച്ച് വെച്ച് മകളെ കണ്ടതായിട്ട് ഓർമ്മ കണ്ടെന്നോ എന്നാ സാറിന് ആള് മാറിയിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച ഇവളെ തിരുവനന്തപുരത്ത് ഒരു കൂട്ടുകാരിയുടെ വീട്ടിലായിരുന്നു പിന്നെങ്ങനെ കാണാമ്പിയെ വെച്ച് തന്നെ കണ്ടത് സൗബർണിൽ വെച്ചോ ക്ഷേത്രത്തിൽ വെച്ചോ അതോന്റെ അമ്മ പറഞ്ഞ പോലെ തിരുവനന്തപുരത്ത് വെച്ചാണോ ചാക്കോ തിരുവനന്തപുരത്ത് എവിടെയും ഉണ്ടല്ലോ പല സ്ഥലങ്ങളിൽ പല ബന്ധം പല പേരുകളിൽ അറിയപ്പെടുന്നു അഖിലേഷ് ഓട്ടോ ഫൈനാൻസ് അഖിലേഷ് ഫൈനാൻസ് അഖിലേഷ് എക്സ്പോർട്ട്സ് നല്ല പൂത്ത പലിശ കാണും ചാക്കോ അകത്ത് എന്ന് അഖിലേഷ് മുതലാളി ഒന്ന് ഡീല എനിക്ക് സെക്യൂരിറ്റി ചേട്ടന്റെ സെക്യൂരിറ്റി ഒന്ന് ചെക്ക് ചെയ്യണം സെക്യൂരിറ്റിയാണോ വേഷം കണ്ടാറിയില്ലേ സോറി ആദിനാട് ശശി ഓഹോ എന്താ അല്ല ഒരുപാട് കാറുകൾ ഇവിടെ അയ്യോ കാറ് കച്ചവടം ഒന്നും അല്ല സി സി അടയ്ക്കാത്തത് കൊണ്ട് അഖിലേഷ് ഒരാളി പിടിച്ചിട്ടിരിക്കുന്ന വണ്ടിയാണ് ഇതൊക്കെ ആട്ടെ സാർ എന്തിനാ വന്ന് സി സി എടുക്കാനോ അതോ മുടങ്ങി സി സി അടക്കാനോ

എന്താ സാർ പ്രദീപിനെ അണിമംഗലത്ത് വിരട്ടിയ നാട്ടുകാരൻ ആ വിവരം ആരോടും പറയാതെ എന്തുകൊണ്ട് മറച്ചു വെച്ചു എന്ന് അയ്യർ ചോദിച്ചില്ലേ ആ നാട്ടുകാരൻ ഈ അഖിലേഷ് ആണെങ്കിൽ ആണെങ്കിൽ അയാൾ മായയെ കാണാൻ പോകുന്ന വഴിക്കാണ് പ്രദീപിനെ കണ്ടതെങ്കിൽ വായ തുറക്കോ ഇല്ല തുറക്കില്ല ഇനി അന്ന് രാത്രിയിൽ അഖിലേഷും മായയും തമ്മിലുള്ള രഹസ്യബന്ധം മൈഥിലി കണ്ടിട്ടുണ്ടെങ്കിൽ മൈഥിലി കൊല്ലപ്പെട്ടതിന് വേറെ കാരണം തിരക്കണ്ട യെസ് ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സെക്യൂരിറ്റിക്കാരൻ്റെ സെക്യൂരിറ്റി ചെക്ക് ചെയ്ത കിട്ടിയതാ അഖിലേഷിന് ഒരു ഗുണ്ടാപ്പടയുണ്ട് വണ്ടി പിടുത്തക്കാർ അവരുടെ നേതാവ് ഒരു പൂപ്പരത്തി വാസു അവനാണെന്ന് മൈഥിലിയുടെ അച്ഛനെ വരട്ടിയതെങ്കിൽ ഈ അഖിലേഷ് പറഞ്ഞിട്ട് സി ബി ഐ തന്റെ പുറകിലുണ്ടെന്ന് ഇതിനോടകം അഖിലേഷ് അറിഞ്ഞു കാണും അവൻ പൂപ്പരത്തിയെ പരത്തുന്നതിന് മുമ്പ് അവനെ നമുക്ക് പരത്തണം വാസുവിനെ കസ്റ്റഡിയിൽ എടുക്കണം ചാക്കോ സർ തന്നെ ഇപ്പൊ ഈ വാസു എവിടെയുണ്ട് അറിയില്ല സാർ അറിയാനൊക്കെ വഴിയുണ്ട് നമുക്കൊന്ന് ശ്രമിക്കാം എന്താ സായി ഹലോ ആ സായി എവിടെന്ന പൂപ്പരത്തി വാസു എവിടെന്ന് ഗുരുവായിരുന്നോ വിടത അവനെ ഞാൻ എന്താ വരുന്നു ചോദ്യം ചെയ്തിട്ട് അവരെന്തെങ്കിലും പറഞ്ഞു എത്ര ശ്രമിച്ചിട്ടും ശ്രമിച്ചിട്ടോ അഖിലേഷിന്റെ പേര് പറഞ്ഞില്ല പിന്നെ ഏതോ ഒരു ബാബുന്റെ പേരാ പറയുന്നത് അത് വെറുതെ നമ്മളെ മിസ്ഗൈഡ് ചെയ്യാന് സർ ഒരു പതിനഞ്ചു മിനിറ്റ് അവരെ എനിക്ക് വിട്ടരണം അഖിലേഷിന്റെ പേര് പേര് ഞാൻ പറയിപ്പിക്കാം അങ്ങനെ കാര്യമില്ല രീതിയല്ല ഡോക്ടർ ഡോക്ടർ ബാബു ഈ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ നമ്മുടെ ഒരു ഉണ്ടല്ലോ അയാളുടെ പേരെന്താ ബാബു ദൈവമേ ഞാനു ഇത്രയും ഇമ്പോർട്ടന്റ് ഒരു ലിങ്ക് സായി സോറി സർ ഇറ്റ്സ് ഓൾ റൈറ്റ് കം സായിക്ക് ഡോക്ടർ അറിയാം നാഷണൽ ഹോസ്പിറ്റലിന്റെ ഡോക്ടർ കൃഷ്ണൻ നായർ കുറെ ഡോക്ടർ ആയിരുന്നു എത്ര കാലം വിട്ടിട്ട് രണ്ടു മൂന്ന് വർഷമായി കാണും യെസ് സർ സർ നമുക്ക് ആ ഹോസ്പിറ്റൽ വരെ ഒന്ന് പോയാലോ അവന്മാരുടെ വാക്ക് മാത്രം കേട്ടിട്ട് സർ അങ്ങനെ ആരെങ്കിലും പറയുന്നത് കേട്ട് വി ഹാവ് കം വല്ലാത്ത മേലുവേദന എന്തോ ഒരു പെരുപ്പു ടെമ്പറേച്ചർ ഉണ്ടോ ഇതൊരു സംശയം വൈറൽ ആവും ഒന്ന് ചെക്ക് ശ്വാസോലെ ഡോക്ടർ നമ്മൾ അണിമംഗലത്തെ ഡോക്ടർ കൃഷ്ണൻ മെഡിക്കൽ നായോക്കിട്ട് ചേർന്ന് മോഹൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ അത് നടക്കുന്നു പറയാറായിട്ടില്ല അല്ല ഈ അണിമംഗലം ഡോക്ടർ കൃഷ്ണൻ കൃഷ്ണനായങ്ങനെ ഞങ്ങൾക്ക് ഇപ്പൊ അവിടെയല്ലേ ജോലി ജോലിയോ ആ ജോലി അണിമംഗലത്ത് ആ പഴയ കേസില്ലേ ഒരു പെൺകുട്ടി മരിച്ച കേസ് അത് ഞങ്ങളിപ്പന്വേഷിച്ചോണ്ടിരിക്കും നിങ്ങളാര എന്റെ പേര് സേതുരാ അയ്യർ സി ബി ഐയിലൊരു ഉദ്യോഗസ്ഥനാണ് ആ മരുന്നിനുള്ള കുറിപ്പ് കിട്ടിയെന്ന് എനിക്ക് പോവാ അങ്ങനല്ല ഇങ്ങനെ ഡോക്ടർ വല്ലാതെ വേർക്കുന്നുണ്ടല്ലോ ബി പി ഒന്ന് ചെക്ക് ചെയ്യട്ടെ പറയാ അതിനു ഒരു കാര്യം മുമ്പ ഇതുപോലൊരു രാത്രിയിൽ ഞാൻ അയച്ച ചില ഗുണ്ടകൾ ഇവിടെ വന്നിരുന്നു അന്ന് അവർ തന്നോട് ചില കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞിരുന്നു മകനാണല്ലേ അതെട്ടെ ഒരക്ഷരം മിണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു നിങ്ങൾ അവർ വാ ഞാൻ എന്ത് ചെയ്യണം സിബിഐയുടെ ജോലി സംസാരത്തിൽ അവസാനിക്കും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്തിരിക്കും അവസാനമായി ഒരവസരവും കൂടി തരാം നാലു വർഷം മുമ്പ് കണ്ടതല്ലേ അവനെ തിരിച്ചറിയൽ പരേഡ് നടക്കുമ്പോ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ വെച്ച് തീർത്തും പറഞ്ഞേക്കണം അവരെല്ലാം ഈ വീട്ടിൽ വന്നതൊന്ന പറയോ പറയില്ല ഞെട്ടലൊന്നും വേണ്ട ഇത് ഞങ്ങളുടെ ഒരു ടെക്നിക്കാ സംശയം തോന്നുന്നവരോട് ചില ചോദ്യങ്ങൾ ചോദിച്ചിട്ട് പോരും കേട്ടയാളുടെ മനസ്സിൽ എന്തെങ്കിലും കള്ളമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും റിയാക്ട് ചെയ്തിരിക്കും അതുകൊണ്ടാണ് ഞങ്ങളുടെ വെയിറ്റ് ചെയ്തത് എനിക്ക് അതൊന്നുമല്ല ഇമ്പോർട്ടന്റ് ഡോക്ടർ നേരത്തെ പറഞ്ഞല്ലോ ഗുണ്ടകളയച്ചോ അയച്ചോ നിങ്ങളാണെന്ന് എന്തിനായിരുന്നു